കാരശ്ശേരി എച്ച്.എൻ.സി.കെ.എം യു.പി. സ്കൂൾ 96-ആം വാർഷികാഘോഷം വൈവിധ്യമാർന്ന പരിപാടികളോടെ നടന്നു. പരിപാടികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ ഉദ്ഘാടനം ചെയ്തു.
കാരശ്ശേരി എച്ച്.എൻ.സി.കെ.എം എ.യു.പി. സ്കൂൾ 96-ആം വാർഷികാഘോഷം കസർത്ത് എന്ന പേരിൽ വിവിധ പരിപാടികളോടെ നടന്നു. ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രധാനാധ്യാപകൻ കെ അബ്ദുൾ റസാഖ് മാസ്റ്റർക്കുള്ള യാത്രയയപ്പും ചടങ്ങിൽ നടന്നു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. സർവീസിൽ നിന്നും വിരമിക്കുന്ന റസാഖ് മാസ്റ്ററെ മാനേജർ ഡോക്ടർ എൻ.എം. അബ്ദുൽ മജീദ് ഉപഹാരം നൽകി ആദരിച്ചു.
നമുക്കൊരു നിറ കയ്യടി കൊടുക്കാം.
മുക്കം AEO T Deepthi ചടങ്ങിൽ മുഖ്യാതിഥിയായി. വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന വിവിധ ടാലന്റ് പരീക്ഷകളിലെ വിജയികൾക്കുള്ള ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. PTA president T Madhusoodanan അധ്യക്ഷനായി. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സത്യൻ മുണ്ടയിൽ, വാർഡംഗങ്ങളായ എടത്തിലാമിന, ഷാഹിന ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു. അടുത്ത അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനോദ്ഘാടനം രക്ഷിതാക്കളിൽ നിന്ന് അപേക്ഷകൾ സ്വീകരിച്ച് മാനേജറും എഇഒയും ചേർന്ന് നിർവഹിച്ചു. ടി.പി. അബൂബക്കർ, കെ.സി. അബ്ദുൽ അസീസ് തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കനവുകളുദിത്ത് തളിർമാനം തുടിത്ത് തുകിൽ ഞൊറിഞ്ഞൊടുത്ത് മണമിയലും മരക്കകം തന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ.
മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് നിലവുകൾ കൊരുത്ത് മഹർമലയെടുത്ത് മധുമതിയാ മണിമങ്ക കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ.
അകമിതോട് മണിമേടയിലേ പൂമുല്ല പന്തലും അതിലക പുറമിലും പലവിധ നിറമാലേ പൂവാടിക്കകമിലെ തെളിഞ്ഞത് ഇളകിടും മണിമലരിശലാലേ കൊഞ്ചുന്ന.
News bureau, Mukkam.